മഴക്കാലം അങ്ങ് എത്തിയല്ലേ? മഴയത്ത് സുലഭമായിട്ട് കിട്ടുന്ന ഒരു നാടൻ ഫ്രൂട്ടാണ് ചക്ക. ചക്ക കൊണ്ടുള്ളൊരു വിഭവമാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. മിക്ക ആളുകൾക്കും ഇഷ്ടമാണ് ചക്ക. ചക്ക ഇഷ്ടമല്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പണ്ട് സ്കൂൾ വിട്ട് മഴയത്ത് സ്കൂൾ വിട്ട് വരുമ്പോൾ മിക്കവാറും വൈകുന്നേരം സ്നാക്കായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഈ chakka ada. ചിലവരിതിന് kumpilappam എന്ന് പറയും. ഭയങ്കര നൊസ്റ്റാൾജിയാണിത് കാണുമ്പോൾ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ ചക്കയുടെ ഒരുവിധം അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചക്കയുടെ നാലിലൊരു ചക്ക എടുത്തിട്ടുണ്ട്. എന്നിട്ടത് കുക്കറിൽ 2 വിസിൽ കേൾപ്പിച്ച് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വിസിലടുപ്പിച്ച് വേവിച്ചതാണ്. ഇത് മിക്സിയിൽ ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കണം വേവിച്ചതിന് ശേഷം. എന്നിട്ടതൊരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ അതിലേക്ക് 200 ml ഗ്ലാസ്സിന് 3 ഗ്ലാസ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കണം. മേടിക്കാൻ കിട്ടുന്ന പാക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന പുട്ടുപൊടിയാണേ. 3 ഗ്ലാസ് നമ്മൾ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു വലിയ തേങ്ങയുടെ അരഭാഗം ചിരണ്ടിയത് അതിലേക്ക് ഇട്ട് കൊടുത്തു. കൊത്തൊക്കെ തേങ്ങയുടെ കൊത്തും കൂടെ ഇട്ടാൽ നല്ല രുചിയാണ്, ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടും. കുറച്ച് കൊത്തും കൂടെ ഈ കൂടെ ഇടുവാണെങ്കിൽ. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ഏലക്ക പൊടിച്ചതിട്ടു. ഇനി അതേ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് ശർക്കരപ്പാനി ഒഴിച്ചു. അര കിലോ ശർക്കര അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുത്ത ശർക്കരപ്പാനിയാണ്. അതിൻ്റെ പകുതിയേ നമ്മളിപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നോക്കിയപ്പോൾ കുറച്ച് ശർക്കര മധുരം കുറവാണേ. അതുകൊണ്ട് നമ്മൾ ഒരു ഗ്ലാസ് ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ മാവിൻ്റെ പരുവം നോക്കുക. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് മാവിരിക്കുന്നത്. ഇതല്ല അതിൻ്റെ ഒരു പരുവം. ഞാനൊരു ഗ്ലാസ് പൊടിയും കൂടെ അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ മൊത്തം നമ്മൾ 4 ഗ്ലാസ് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. 4 ഗ്ലാസ് പൊടിയും 2 ഗ്ലാസ് ശർക്കരപ്പാനിയും ഒരു വലിയ തേങ്ങയുടെ അരഭാഗം തേങ്ങ ചിരണ്ടിയതും ഏലക്കായും ജീരകം പൊടിച്ചതും ഉപ്പും, ഇത്രയാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ ഇതാണ് ആ ബാറ്ററിൻ്റെ ഒരു പരുവം. അധികം ലൂസും അല്ല, അധികം ടൈറ്റും അല്ലാത്ത ഒരു പരുവം. ഇനി നമുക്ക് വേണ്ടത് എടനയിലയാണ്. മിക്കവാറും എല്ലാ തൊടികളിലും കാണുന്ന ഒരു ഇലയാണിത്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എടനയില ഇല്ലാത്തവർ സാധാരണ നമ്മൾ ഊണ് കഴിക്കുന്ന സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ ഈ മാവ് കോരി ഒഴിച്ചിട്ട് സ്റ്റീമറിലിട്ട് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോൾ ഇലയിലുണ്ടാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ എടനയുടെ ഒരു ഫ്ലേവറും കൂടെ അതിലേക്ക് വരും. അപ്പോൾ കുറച്ചുകൂടെ രുചിയുണ്ടാവും. എന്നിട്ട് നമ്മൾ ഇതുപോലെ കുമ്പിൾ പോലെ ആക്കിയിട്ട് അതിലേക്ക് മാവ് കോരി ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ ഞെട്ട് ഭാഗം ഇപ്പുറത്ത് ഇലയിലൊരു ചെറിയ ഹോളുണ്ടാക്കിയിട്ട് അതിലേക്ക് കയറ്റി വയ്ക്കുക. നല്ല കുമ്പിൾ പോലെ വരും. പണ്ടത്തെ അമ്മമാർക്കൊക്കെ ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനെ പറ്റി കുട്ടികൾക്ക് ഇതുണ്ടാക്കാൻ വലിയ അറിവുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് എൻ്റെ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് ഞാൻ കരുതുവാണേ. കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണേ. ചക്കയുള്ളവർ ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഓരോരോ കുമ്പിളായിട്ട് മാവ് മുഴുവൻ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റീമറിലേക്ക് ഇതുപോലെ എല്ലാം കമത്തി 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 വെക്കുക. എന്നിട്ട് ഒരു 25 മിനിറ്റ് നേരം ആവി കയറ്റുക. 25 മിനിറ്റ് കഴിയുമ്പോൾ, ഇപ്പോൾ 25 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് വെന്തിട്ടുണ്ട് നമ്മുടെ kumpilappam. അപ്പം നിങ്ങളെല്ലാവരും ഉറപ്പായിട്ട് ട്രൈ ചെയ്യണേ. അറിയാത്തവരുണ്ടെങ്കിൽ വിദേശത്തൊക്കെ പഠിക്കാൻ പോയ ആൾക്കാർക്കൊക്കെ ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും. അവരൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കൂ. Thank you.